ആരെങ്കിലുമൊക്കെ റെഫറൻസ് നമ്പർ ഉണ്ടോ, എല്ലാ നമ്പറും വിളിച്ചിരിക്കും.
ഇതെടുത്തു കഴിഞ്ഞാൽ കുടുങ്ങും.
അടച്ചില്ലെങ്കിൽ പലിശയും കൂടി കണക്ക് വിഷയം അറിയും.
ഇവരിനി പരസ്യം മാത്രമേ ഉള്ളൂ, കമ്പനിക്കാർ പരസ്യപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ.
ആളെ ലോക്കാക്കുന്ന വിഷയമുള്ള സ്ഥലം ഈ മൊബൈൽ
എല്ലാം യൂസ് ചെയ്യുമ്പോൾ എങ്ങനെയാണ് ഇപ്പം അതിൻ്റെ ഗുണമാണോ അല്ലെങ്കിൽ ദോഷമാണോ, എന്താ ഇപ്പം പറയാൻ തോന്നുന്നത്?
ഇപ്പോൾ പൈസ ആവശ്യമുള്ള സമയത്താണെങ്കിൽ അത് ഗുണമാണ്, നമുക്ക് പൈസ കിട്ടും, സെറ്റായി കിട്ടും. പിന്നെ അടച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സിബിൽ സ്കോറും കാര്യങ്ങളും കുറയും. അങ്ങനെ നോക്കണം. ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ പൈസ കിട്ടും, അത്യാവശ്യത്തിന് നമുക്ക് യൂസ് ചെയ്യാനാണെന്നുണ്ടെങ്കിൽ പൈസ ആ സമയത്ത് ഉണ്ടെന്നുണ്ടെങ്കിൽ പൈസ കിട്ടും. അല്ലെങ്കിൽ അടക്കാണ്ട് കറക്റ്റ് സമയത്ത് അടച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ സിബിൽ സ്കോർ കുറയും. പിന്നെ അത് നമുക്കൊരു വേറെ ലോൺ ബാങ്കിൽ നിന്നായാലും എവിടെ നിന്നായാലും എടുക്കാൻ പറ്റാത്ത അവസ്ഥ.
പറയാനുള്ളത്
എടുക്കാൻ താല്പര്യമില്ല എന്നാണ് പറയുന്നത്.
താല്പര്യമില്ലാത്ത എന്തുകൊണ്ടാ?
അല്ല, ഒന്നാമത്തെ കാര്യം അത്യാവശ്യത്തിന് വേണ്ടി നമ്മളല്ലേ എടുക്കണത്. അപ്പം അങ്ങനെ അത്യാവശ്യം വന്നിട്ടില്ല. വരികയാണെങ്കിൽ തന്നെ എടുക്കൂ.
വരികയാണെങ്കിൽ എടുക്കാം.
ആ.
ഭയങ്കര ഇൻട്രസ്റ്റ് റേറ്റാണ്. പിന്നെ വേറെ 24 മണിക്കൂർ വിളിച്ചുകൊണ്ടിരിക്കും ഇൻ കേസ് പെൻഡിങ് ആണേൽ. ആൾക്കാരോട് പറയാനുള്ളതെന്ന് പറഞ്ഞാൽ വെയിറ്റ് ചെയ്യുക, ക്യാഷ് ഗ്യാദർ ചെയ്യുന്നവരെ. കയറിച്ചാടി എടുത്താൽ പെൻഡിങ് ഇൻട്രസ്റ്റ് റേറ്റ് കൂടിക്കൊണ്ടേയിരിക്കും. എടുത്താൽ ഇന്ന ഡേറ്റിന് മുന്നേ എന്ന് വിളിക്കും. പിന്നെ റെഫറൻസ് നമ്മുടെ പാരൻസിൻ്റെ നമ്പറായിരിക്കും കൊടുക്കുന്നത്. അപ്പോൾ നേരെ അങ്ങോട്ട് വിളി വരും. ആരെങ്കിലുമൊക്കെ റെഫറൻസ് നമ്പറുണ്ടോ, എല്ലാ നമ്പറും വിളിച്ചിരിക്കും.
എത്ര ലോൺ എടുത്തിട്ടുണ്ട്?
ഒരു ലോൺ എടുത്തോളൂ, മതിയായി.
ഇതെടുത്തു കഴിഞ്ഞാൽ കുടുങ്ങും.
ക്യാഷ് അടച്ചാൽ അല്ലേ,
പെട്ടെന്നൊരു ആവശ്യത്തിന്
പെട്ടെന്നൊരാവശ്യം വന്നെടുത്താൽ കുഴപ്പമില്ല. അതുകൊണ്ട് അടച്ചു കഴിഞ്ഞാൽ കുഴപ്പമില്ല. അടച്ചില്ലെങ്കിൽ പലിശയും കൂടി കണക്ക് വിഷയം അറിയും.
ഇപ്പോഴും നമ്മളിപ്പോൾ ബസ്സിലൊക്കെ കാണൂലേ ഈ നമ്പരൊക്കെ, ലോൺ വേണം വിളിക്കൂ, ഈ നമ്പർ വിളിച്ചാൽ നിങ്ങൾക്ക് ഉടൻ ലോൺ കിട്ടുമെന്നൊക്കെ. പക്ഷേ ഇതുവരെ ഞാൻ വിളിച്ചിട്ട് മൂന്നാല് നമ്പർ ട്രൈ ചെയ്തിട്ട് ഇട്ടിട്ട് ഇതുവരെ അവരെ എടുത്തിട്ടില്ല. മാനേജറിൻ്റെ റിങ് ചെയ്യുന്നുണ്ടല്ല, ഇവരെടുക്കാറില്ല. ഇവരുടെ ഈ കമ്പനിയുടെ പബ്ലിസിറ്റി മാത്രമേ ബസ്സിലും ഒക്കെ നമുക്ക് കിട്ടുള്ളൂ.
അല്ലാതെ എപ്പോഴെങ്കിലും വേറെ ഏതെങ്കിലും ലോൺ എടുത്തിട്ടുണ്ടോ?
അല്ലാതെ ഇപ്പോൾ അങ്ങനെയുള്ള ആവശ്യമില്ലായിരുന്നു. ഒരു അത്യാവശ്യത്തിന് നമ്പർ വിളിച്ചിട്ട് കിട്ടിയിട്ടില്ല ഇതുവരെ. ഇവരിനി പരസ്യം മാത്രമേ ഉള്ളൂ, കമ്പനിക്കാർ പരസ്യപ്പെടുത്തുന്നത് മാത്രമേ ഉള്ളൂ.
നല്ലതിന് ഞാൻ ചെയ്യാറുണ്ട്, അതുകൊണ്ടാണ്.
ആ, ചെയ്യാറുണ്ട്.
ചെയ്തിട്ടില്ല.
ആ,
അപ്പം എപ്പോഴെങ്കിലും തിരിച്ചടവ് മുടങ്ങി അല്ലെങ്കിൽ ആ ടൈമിൽ ഇവരുടെ കോൾ, ഓക്കെ, ഇവരുടെ കോൾ വരാറുണ്ടോ?
ഇല്ല, അങ്ങനെ വന്നിട്ടില്ല, അങ്ങനെ വന്നിട്ടില്ല. ഇല്ല, അല്ല, എല്ലാം പ്രോപ്പറായിട്ട് ചെയ്തേക്കണം. ഞാൻ ഒരു പ്രാവശ്യം എടുത്തിട്ടുള്ളൂ, അത് കറക്റ്റായിട്ട് പോയിട്ടുണ്ട്, അത് കുഴപ്പമില്ലാണ്ട് പോയിട്ടുണ്ട്, നല്ല രീതിയിൽ തന്നെ പോയിട്ടുണ്ട്, നല്ലതാണ്.
കറക്റ്റ് ആയിട്ട് പോയാൽ നല്ലതാണല്ലേ? എന്താ പറയാനുള്ളത്?
ഇല്ല, ഞാൻ എടുത്താലൊന്നും എനിക്കൊന്നും പറയാനില്ല.
അല്ല, എടുക്കാൻ താല്പര്യമുണ്ടോ?
താല്പര്യമുണ്ട്, പക്ഷെ എടുക്കണില്ല.
അല്ല, ഇൻസ്റ്റാൾമെൻ്റ് ആയിട്ട് കിട്ടണത് നല്ലതല്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ അറിയാതെ തന്നെ അത് അടഞ്ഞ് തീരണുണ്ടല്ലോ. അത് പക്ഷേ നമ്മളിപ്പോൾ മുടക്ക് വരുത്തി കഴിഞ്ഞാൽ, മുടക്ക് വരുത്തിയാലേ പ്രശ്നമുള്ളൂ.
അറിയാതെ അടയണില്ലല്ലോ. ഏ.
മുടക്ക് വരുത്തി കഴിഞ്ഞാൽ പിന്നെ അവരുടേതായിട്ടുള്ള നിയമ നടപടികളൊക്കെ ഉണ്ടായിരിക്കും.
ലോൺ ഞാൻ എടുത്ത് കഴിഞ്ഞിട്ട് അതിൻ്റെ പൈസ അടിച്ച് മാസം ഒരു 1200 വെച്ച് കണക്കെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഒരു ദിവസം വഴുകി, 2 ദിവസം കൊണ്ട് അടിച്ച്. പിന്നെ ഒരു പ്രാവശ്യം വഴുകിയപ്പോൾ അതിന് 500 രൂപ ഫൈൻ മേടിക്കാൻ പോയി.
അത് കഴിഞ്ഞിട്ട് അതായത് അവർ ലോക്കാക്കി കളയും. അപ്പോൾ ഈ അത്യാവശ്യം സ്ഥിരമായിട്ട് ഉപയോഗിക്കുന്നവരൊക്കെ അത് ചെയ്തേ പറ്റുള്ളൂ. ശരിക്കും വർക്കിന് പോകണം, അതുകൊണ്ട് വർക്കിന് ആളാണെങ്കിൽ അത് ചെയ്യാനുള്ള പറ്റില്ല. അപ്പോൾ പൈസ കടം പോലും മേടിച്ചിട്ട് പോലും അത് ചെയ്യാൻ തയ്യാറാണ്. അത്ര വലിയ ലോക്കാണ് ഇവർ. അപൂർവ ബുദ്ധിയാണ് ഇവർ ലോക്കാണ്. മറ്റുള്ളവരെ ബുദ്ധി പിടിച്ചുകൊണ്ട് കൂടുതലുണ്ടാക്കുന്നത്. അതെങ്ങനെ 500 രൂപ ഒരു ഒന്നോ രണ്ടോ ദിവസം വൈകിയാലും അതായത് എസ്ആയാലും 500 രൂപ പഠിക്കുന്നത് ആലോചിച്ച് ബുദ്ധിമുട്ടിക്കണം. അതാണ് മൊബൈലിൻ്റെ ഒരു ഇത്. അത് ധൈര്യമായിട്ട് കൊടുക്കുകയും ചെയ്യും അവർ. കാരണം കൊടുക്കാൻ കാരണം ലോക്കവരില്ലായിരുന്നുള്ളൂ അങ്ങനെ ചെയ്യാറ്. അപ്പോൾ കുറച്ച് ചെല്ലുമ്പോൾ വേണ്ട, ഞാൻ എടുത്ത് ആ പൈസ തീർന്ന ശേഷം രണ്ടാമത് വേണമെന്ന് ചോദിച്ചപ്പോൾ എന്നോട് ചോദിക്കണം. അപ്പോൾ വേണ്ട, കാരണം നമ്മൾ പ്രാവശ്യം അനുഭവിച്ചാണ്, പിന്നെ രണ്ടാമത് എടുക്കേണ്ട ആവശ്യമില്ല. അങ്ങനെ വിട്ടാണ്. ഇത് ഒരു ഒരു ആളെ ലോക്കാക്കുന്ന വിഷയമുള്ള സാധനം ഈ മൊബൈൽ എന്ന് പറയുന്നത്. കണ്ടിന്യൂ ആയിട്ട് നടക്കുന്ന ആളുകളൊക്കെ പ്രശ്നമില്ല. അതെല്ലാം ഒരു ദിവസം 2 ദിവസം വഴി ശമ്പളം കൂടെ വഴി അങ്ങനെ വരുമ്പോൾ അവർക്ക് ബുദ്ധിമുട്ടാണ്. 500 വേറെ പോകുള്ളൂ. അപ്പോൾ അതിൻ്റെ ഒരു ഡബിൾ കാശ് പോകും ചിലപ്പോൾ.
അല്ല, അത് ചെയ്തിട്ടുണ്ടെന്ന് പ്രശ്നം ഉണ്ടെന്നൊക്കെ പറയണുണ്ട്. അല്ല, അങ്ങനെയുള്ളതിൽ ചെയ്യാണ്ടിരിക്കല്ലേ നല്ലത്. അതാണ് അഭിപ്രായം. ആവശ്യമില്ലാണ്ട് ചെയ്തിട്ട് അവസാനം പ്രശ്നങ്ങളാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഞാൻ എടുക്കാറില്ല, അത് ഉപയോഗിക്കാറില്ല.
എന്തുകൊണ്ടാ ഉപയോഗിക്കാറില്ലാത്ത?
ആ,
എന്തൊരു പേടി അതിനോട്?
പേടിയില്ല, നമുക്കതിൻ്റെ ആവശ്യം വന്നിട്ടില്ല, അത് കാരണമാണ്.
അത് കാരണം.
ആ, ഒന്നാമത് ലോൺ എടുക്കാൻ താല്പര്യമില്ല, അത് കാരണം അങ്ങനത്തെ കാര്യം ചെയ്യാറില്ല.
ചേട്ടനോ?
ഇല്ല, ഇതുപോലെ തന്നെ ഓരോരോ പ്രശ്നങ്ങൾ ഓരോരുത്തർ പറഞ്ഞു കേൾക്കുമ്പോൾ അതുകൊണ്ട് അങ്ങനെ എടുക്കാറില്ല.
മൊബൈൽ ത്രൂ ലോൺ എടുക്കാറുണ്ട്?
മൊബൈൽ എടുക്കാറില്ല.
ഓൺലൈൻ മൊബൈലിൽ കൂടി ലോൺ എടുക്കുന്നതിൽ എനിക്ക് താല്പര്യമില്ല. എന്താണെന്ന് വെച്ചാൽ സേഫ്റ്റി ആയിരിക്കത്തില്ല, എല്ലാം പെർഫെക്റ്റ് ആവണമെന്നില്ല. അതുകൊണ്ട് മൊബൈലിൽ എടുക്കുന്നത് അത്രയും സേഫ്റ്റി അല്ലെന്നേ പറയത്തുള്ളൂ.